ഓൺലൈൻ ഗെയിമിന് അടിമകളായ കുട്ടികളുടെയും യുവാക്കളുടെയും ജീവിതം മരണമുനമ്പിലാണ്. ഗെയിമുകൾക്ക് അടിമപ്പെട്ടാൽ പിന്നീട് അവരെ നിയന്ത്രിക്കുന്നത് സ്വന്തം തലച്ചോറാകില്ല. പല രീതിയിലുള്ള ടാസ്കുകളും പണം നഷ്ടവും മാനഹാനിയും പിന്നീട് അവരെ ആത്മഹത്യയിലേക്ക് പോലും നയിക്കാം. കൊല്ലം പത്തനാപുരത്ത് സ്കൂൾ ജീവനക്കാരനായ യുവാവ് ജീവനൊടുക്കിയ കേസിൽ പുറത്തുവരുന്നത് ഓൺലൈൻ ഗെയിമിന്റെ കെണിയാണ്. പത്തനാപുരം മൗണ്ട് താബോർ സ്കൂളിലെ ജീവനക്കാരനായ മലപ്പുറം സ്വദേശി Tony K Thomas ആണ് ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ചത്. സംഭവത്തിൽ യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. ഓൺലൈൻ ഗെയിമിന് അടിമപ്പെട്ട് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായതായും താൻ ജീവനെടുക്കുന്നു എന്നുമായിരുന്നു ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരുന്നത്. എസ് വിനീഷ് ചേരുന്നുണ്ട് കൊല്ലത്തുനിന്ന് വിവരങ്ങളുമായി. വിനീഷ്, ഇതുപോലുള്ള ഓൺലൈൻ ഗെയിം മരണക്കെണി ഒരുക്കുന്ന വാർത്തകൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്. പക്ഷെ അതിൽ കൂടുതലും ഇരകളായിട്ടുള്ളത് കുട്ടികളായിരുന്നുവെങ്കിൽ ഇവിടെ ഒരു യുവാവിൻ്റെ ജീവനെടുത്തത് ഓൺലൈൻ ഗെയിമിനെ തുടർന്നുള്ള സാമ്പത്തിക ബാധ്യതയാണ്. എന്തൊക്കെയാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്? ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ എന്താണ്? പോലീസിൻ്റെ നടപടി, പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിനോദത്തിന്റെ പേരിലാണ് പലരും ഓൺലൈൻ ഗെയിമിംഗ് ആരംഭിക്കുന്നത്. പക്ഷേ അതൊരു ശീലമാകുന്നതോടെ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. ടോം, നിലവിൽ ഇത്തരം കേസുകൾ വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആശങ്കയിലേക്കാണ് നമുക്ക് വഴി വെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു Pathanapuram saint Stephen's higher secondary സ്കൂളിലെ ഓഫീസ് അസിസ്റ്റന്റാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം സ്വദേശിയാണ്, 27 വയസ്സാണ് ഇയാൾക്ക്. Tony K Thomas എന്നാണ് ഇയാളുടെ പേര്. മരണകാരണം കടുത്ത സാമ്പത്തിക ബാധ്യതയാണെന്നും ഇയാൾ ഓൺലൈൻ ഗെയിമിന് അടിമയാണെന്നുമാണ് പോലീസിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആത്മഹത്യാ കുറിപ്പും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ഓൺലൈൻ ഗെയിം കളിച്ച് 13 ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ഇയാൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ് അറിയുന്നത്. ബന്ധുക്കളിൽ നിന്നും അത്തരത്തിലുള്ളൊരു മൊഴിയാണ് പോലീസിന് ലഭ്യമായിരിക്കുന്നത്. അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട് യുവാവിന് ബന്ധുക്കൾ കൗൺസിലിംഗ് നൽകിയെന്നും പറയുന്നുണ്ട്. തുടർന്ന് ഡ്രീം 11 മൊബൈൽ ഗെയിമാണ് ഇയാൾ കളിച്ചിരുന്നതെന്നാണ് പോലീസിന് ലഭ്യമായിരിക്കുന്നത്. ഈ രാവിലെ ഏറെ വൈകിയും ഇയാൾ ഏറെ വൈകിയും ഈ സ്കൂൾ തുറക്കുന്നത് ഈ ഇദ്ദേഹമാണ്. സ്കൂൾ തുറക്കാതെ വന്നതോടുകൂടിയാണ് യുവാവിനെ തിരക്കി ചെല്ലുകയും യുവാവ് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയും ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനാപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികളിലേക്ക് നീങ്ങുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന നമ്മൾ ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടുള്ള
തീർച്ചയായും അത് അങ്ങനെ എത്ര നാളായി ഈ Tony K Thomas, ഈ യുവാവ്, ഈ ഓൺലൈൻ ഗെയിം ഉപയോഗിക്കുന്നുണ്ട്? മാത്രമല്ല ഇടയ്ക്ക് അത് വീട്ടുകാർക്ക് ബോധ്യപ്പെട്ട് ഇയാൾ മൊബൈലിന് അടിമയാണെന്ന് ബോധ്യപ്പെടുന്നു. പിന്നീട് കൗൺസിലിംഗ് നൽകുന്നു. അതിനുശേഷം ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്ത സാഹചര്യം പോലും ഉണ്ടായി. ഒരു സാധാ ഫോണിലാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ഇത്രയധികം സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണം എന്താണെന്ന് അറിയണം.
വിനീഷ്?
ടോം ഇയാളുടെ അക്കൗണ്ടും അതുപോലെ തന്നെ ഈ ഫോണും പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ വ്യക്തത അതിൽ വരാനുണ്ട്. അപ്പൊ നിലവില് ഈ പറയുന്ന 13 ലക്ഷത്തോളം രൂപയുടെ വലിയ കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ഇയാൾ വരുത്തിയത്. ഈ വീട്ടുകാർക്ക് ഇത് കൃത്യമായി അറിയാമായിരുന്നു. വീട്ടുകാർ അടുത്ത സമയത്ത് ഇയാളുടെ ഫോൺ വാങ്ങി വെക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു കീപാഡിന്റെ ഫോൺ ഇയാൾക്ക് താൽക്കാലിക ഉപയോഗത്തിനായി നൽകുകയും ചെയ്തു, ജോലി സംബന്ധമായ കാര്യത്തിന്. അങ്ങനെയാണ് ഈ പത്തനാപുരം മൗണ്ട് ടാബോറിൽ അയാൾ ജോലിയിൽ ഏർപ്പെടുന്നതും. അങ്ങനെ ഇയാൾക്ക് ഈ ഗെയിം കളിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി നമുക്കറിയാൻ കഴിയുന്നു. അങ്ങനെയാണ് ഇയാളുടെ സൗഹൃദത്തിൽ നിന്നും കുറച്ച് പൈസകൾ ശേഖരിക്കുക. അങ്ങനെ ഇയാൾ മറ്റൊരു ആൻഡ്രോയിഡ് ഫോൺ മേടിച്ചിട്ട് വീണ്ടും ഈ ഗെയിമിലേക്ക് എത്തി എന്നുള്ളതാണ് വലിയ ഗൗരവമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ വന്നപ്പോഴാണ് ഇയാളുടെ ഈ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയതെന്ന് ഈ മരണക്കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മൃതശരീരം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. മലപ്പുറം സ്വദേശിയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് വളരെ ഗൗരവകരമാണ് ടോം.
തീർച്ചയായും വിനീഷ്, നമുക്കറിയാം ഇതുപോലെ മരണക്കെണി ഒരുക്കുന്ന നിരവധി ഗെയിമുകൾ നമ്മുടെ ഫോണുകളിലുണ്ട്. പലപ്പോഴും കുട്ടികളൊക്കെ ഇതുപോലെ ആത്മഹത്യ ചെയ്തിരുന്നത് ഈ ഗെയിമുകൾ മുന്നോട്ട് വയ്ക്കുന്ന ചില ടാസ്കുകൾ ചെയ്താണ്. പക്ഷെ ഇവിടെ അത്തരം ടാസ്കുകളല്ല, ഇതൊരു ഗെയിമാണ്. അത് പണം മുടക്കിയുള്ള ഗെയിമാണ്. ആ ഗെയിമിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? മാത്രമല്ല പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെങ്കിൽ വിശദമായി തന്നെ അന്വേഷിക്കണം. ഈ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടിയാണോ പോലീസിൻ്റെ അന്വേഷണം?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ ഡ്രീം 11 മൊബൈലിലാണ് ആ ഗെയിമാണ് ഇയാൾ കളിച്ചിരുന്നതെന്ന് പറയുന്നത്. ആദ്യം ഇയാൾക്ക് കുറച്ച് സാമ്പത്തികം ലഭ്യമായിരുന്നു. തുടർന്ന് ഈ ഗെയിമിന് അടിമപ്പെട്ടതിനോട് ആണ് ഇയാളിൽ നിന്നും പൈസ നഷ്ടപ്പെട്ടത്. അങ്ങനെ കൂടുതൽ പൈസ ഇതിനു വേണ്ടി ഇയാൾ ചിലവഴിച്ചു, കടം വാങ്ങി ചിലവഴിച്ചു, മറ്റ് ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴിയൊക്കെ ലോൺ എടുത്തിട്ട് ഈ ഗെയിമിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയ കടുത്ത ഒരു സാമ്പത്തിക ബാധ്യത ഈ യുവാവിന് ഈ ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായി. 27 വയസ്സാണ് പ്രായം. അതുപോലെ തന്നെ വിവാഹിതനല്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത്രത്തോളം ബാധ്യത വന്നപ്പോഴാണ് ഈ വീട്ടുകാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഇയാൾക്ക് ഇതിൽ നിന്നും മാറണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. കൗൺസിലിംഗ് നൽകി. പക്ഷേ ഇതിലൊന്നും ഇയാൾക്ക് ഇതിൽ നിന്നും കരകയറാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹത്തിന്റെ മൈൻഡ് എത്തി. അങ്ങനെയാണ് വീണ്ടും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാളുടെ ആൻഡ്രോയിഡ് ഫോൺ വരെ വീട്ടുകാർ മേടിച്ചു വെച്ച സാഹചര്യമുണ്ടായി. അതിൽ നിന്ന് എല്ലാം കുറെ മാറ്റപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ അയാൾ വീണ്ടും മറ്റൊരു ഫോൺ വാങ്ങുകയും ഈ ഗെയിമിലേക്ക് എത്തുകയും ചെയ്തു. വീണ്ടും കൂടുതൽ പണം സമ്പാദിക്കണം, ഈ ബാധ്യതകൾ മാറ്റണം എന്നുള്ള ഉദ്ദേശത്തോടെയാകാം ഈ യുവാവ് വീണ്ടും ഗെയിം കളിച്ചത്. പക്ഷേ വീണ്ടും അയാൾ ഈ ചതിക്കുഴിയിലേക്ക് പെടുന്ന സാഹചര്യമുണ്ട്. വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് എത്തി. എന്തായാലും കടുത്ത സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് യുവാവിന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നത് എന്നാണ് അയാളുടെ മരണക്കുറിപ്പിൽ പറയുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഗെയിമിന്റെ സ്വഭാവം അടക്കം പോലീസ് ഇപ്പോൾ ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. എത്ര രൂപ ഇതിൽ നഷ്ടപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് സമാനമായ ഇയാളുടെ സുഹൃത്തുക്കൾക്ക്.
യെസ്, വ്യക്തമാണ്. എസ് വിനീഷാണ് കൊല്ലത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്. ഈ ഓൺലൈൻ ഗെയിമുകൾ, ഓൺലൈൻ ആപ്പുകളൊക്കെ പല രീതിയിലുള്ള മരണക്കെണിയും ഒരുക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം, ഒരു വർഷം മുൻപാണ് എറണാകുളത്ത് കൊച്ചി കടമക്കുടിയിൽ ഓൺലൈൻ ആപ്പിന് അടിമപ്പെട്ട് ഓൺലൈൻ ആപ്പിൻ്റെ കെണിയിൽ കുരുങ്ങി പണം നഷ്ടപ്പെട്ട് ഈ ഓൺലൈൻ സംഘത്തിൻ്റെ ഭീഷണിയെ തുടർന്ന് ഒരു കുടുംബത്തിലെ 4 പേര് മരിച്ചത്. ഇതുപോലുള്ള കേസുകൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ഓർക്കുക, ഈ ഓൺലൈൻ ഗെയിം കളിക്കുമ്പോൾ തുടക്കത്തിലൊരു കൗതുകമാകാം, പക്ഷേ ഇതിൻ്റെ അടിമത്തത്തിലേക്ക് നമ്മൾ മാറുന്നത് നമ്മൾ പോലും അറിയാറില്ല. ഏറ്റവും ഒടുവിൽ വലിയ സാമ്പത്തിക ബാധ്യതയും മാനഹാനിയും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ജീവിതം കൈവിട്ടു പോയെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആപ്പുകൾക്ക് നമ്മൾ അടിമകളാകുന്നുവെന്ന് തോന്നുമ്പോൾ അതിൽ നിന്നും തിരിച്ചു വരാനുള്ളൊരു മനോഭാവമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ ഈ Tony K Thomas എന്ന യുവാവ്, സ്കൂൾ ജീവനക്കാരൻ, ഇത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അയാളുടെ ജീവിതം കൈവിട്ടു പോയിരുന്നു.